An Ambadi Story പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ebird tutorial സീരീസിന്റെ 8ാമത്തെ ഭാഗമാണിത്. ഈ ഒരു ഭാഗത്തോടു കൂടി ഞാൻ ഈ ഒരു tutorial സീരീസ് തൽക്കാലം അവസാനിപ്പിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് വീഡിയോകളിലായിട്ട് നമ്മൾ ebird application ഉപയോഗിച്ചും വെബ്സൈറ്റ് ഉപയോഗിച്ചും എങ്ങനെ ചെക്ക് ലിസ്റ്റുകൾ ക്രിയേറ്റ് ചെയ്യാം, അതിനെ എങ്ങനെ എഡിറ്റ് ചെയ്യാം, മീഡിയാസ് എങ്ങനെ ആഡ് ചെയ്യാം, അതുപോലെ ബ്രീഡിംഗ് കോഡുകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നോക്കിയിരുന്നു. അതുപോലെ തന്നെ ebird ഹോട്ട്സ്പോട്ടുകളെയും കാണാൻ സാധ്യതയുള്ള പക്ഷികളെയും ebird application ഉപയോഗിച്ച് എങ്ങനെ കണ്ടുപിടിക്കാമെന്നുള്ളതും നമ്മൾ കണ്ടിരുന്നു. ആ വീഡിയോസ് കാണാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ആ വീഡിയോസ് കണ്ടു നോക്കുക. ഈ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് ebird വെബ്സൈറ്റിലെ കുറെ കാര്യങ്ങളാണ്. ഇബേഡിലേക്ക് ലോഗിൻ ചെയ്ത് കയറി വരുമ്പോൾ തന്നെ കാണുന്ന ഈ ഒരു ഹോം പേജിൽ നമുക്ക് my stats എന്ന് പറയുന്ന ഒരു പോർഷൻ കാണാം. ഇതെന്തൊക്കെയാണെന്നുള്ളത് ഞാൻ വേഗം വേഗം ഒന്ന് പറയുകയാണ്. സ്പീഷീസ് ഒബ്സർവ്ഡ് എന്ന് പറഞ്ഞു കൊടുത്തിരിക്കുന്നത് നിങ്ങളുടെ ലൈഫ് ലിസ്റ്റിലുള്ള പക്ഷികളുടെ എണ്ണമാണ്. അതായത് നിങ്ങൾ ഇതുവരെ birding നടത്തി കണ്ടെത്തിയ പക്ഷികളുടെ എണ്ണം. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു വേൾഡ് ലൈഫ് ലിസ്റ്റിന്റെ ഒരു പേജ് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. വേൾഡ് ലൈഫ് ലിസ്റ്റിലെ എനിക്ക് 247 പക്ഷികളെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. മുകളിൽ നോക്കുകയാണെങ്കിൽ കുറച്ച് ഫിൽറ്ററുകൾ കാണാൻ സാധിക്കും. കഴിഞ്ഞ വീഡിയോയിലും അതിന് മുൻപുള്ള വീഡിയോകളിലുമായിട്ട് ഫിൽറ്റേഴ്സ് കാണിച്ചിട്ടുള്ളത് കൊണ്ട് ഞാൻ പ്രത്യേകമായിട്ട് അതെന്തൊക്കെയാണെന്നുള്ളത് പറയുന്നില്ല. പക്ഷേ ഈ വേൾഡിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് വേൾഡ് ലൈഫ് ലിസ്റ്റുകൾ കാണിക്കാം, ഇല്ലെങ്കിൽ ഓരോ റീജിയൻ വൈസ് ആയിട്ടുള്ള ലൈഫ് ലിസ്റ്റുകൾ കാണിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ പർട്ടിക്കുലർ ഏതെങ്കിലും ഒരു ലൊക്കേഷനിൽ അല്ലെങ്കിൽ ഹോട്ട്സ്പോട്ടിൽ നിങ്ങളുടെ ലൈഫ് ലിസ്റ്റ്, അങ്ങനെ ഒരു രീതിയിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് കാണാൻ സാധിക്കും. ഈ ഓൾ ഇയേഴ്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ കാണുന്ന രീതിയിലുള്ള, അതായത് എല്ലാ വർഷത്തെയും വേണോ, ഈ വർഷത്തെ വേണോ, അല്ലെങ്കിൽ ഈ കറണ്ട് മാസത്തിലെ വേണോ, അല്ലെങ്കിൽ ഈ കറണ്ട് ദിവസത്തിലെ വേണോ, അല്ലെങ്കിൽ കസ്റ്റം നമ്മളൊരു പറയുന്ന ഒരു പർട്ടിക്കുലർ ദിവസത്തിലെ എന്ന് പറയുന്ന രീതിയിലേക്കും സെറ്റ് ചെയ്യാൻ പറ്റും. ഫോർ എക്സാമ്പിൾ ഇയർ ആയിട്ട് ഇപ്പൊ 2022 സെലക്ട് ചെയ്തതിന് ശേഷം മന്ത് എന്ന് പറയുന്നത് ഒക്ടോബർ സെലക്ട് ചെയ്താൽ ഒക്ടോബർ 2022 ഞാൻ കണ്ടെത്തിയ പക്ഷികളുടെ ഒരു ലിസ്റ്റ് കാണിക്കും. അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇവിടെ വരുന്നത്. ഇനി എല്ലാ സ്പീഷീസുകളെയും വേണ്ട, പക്ഷേ നമ്മൾക്ക് ഒരു പർട്ടിക്കുലർ പക്ഷിയെ ഇവിടെ സെർച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഓൾ സ്പീഷീസിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ ഒരു പർട്ടിക്കുലർ പക്ഷിയുടെ പേര് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അങ്ങനെയൊക്കെയുള്ളതാണ് കാര്യങ്ങൾ. ഈ താഴേക്ക് നോക്കിയാൽ കാണുന്നതാണ് എൻ്റെ ലൈഫ് ലിസ്റ്റ് എന്ന് പറയുന്നത്. ഇവിടെ ഫസ്റ്റ് സീൻ വെച്ചും ലാസ്റ്റ് സീൻ വെച്ചും സോർട്ട് ചെയ്യാൻ പറ്റും. ഫസ്റ്റ് സീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പക്ഷിയുടെ നേരെ കാണിച്ചിരിക്കുന്ന ആ ഒരു ചെക്ക് ലിസ്റ്റ് ഞാൻ ആ പക്ഷിയെ ആദ്യം കണ്ട ചെക്ക് ലിസ്റ്റ് ആയിരിക്കും. ലാസ്റ്റ് സീനാണ് കൊടുക്കുന്നതെങ്കിൽ ഞാൻ ആ പക്ഷിയെ അവസാനം കണ്ട ചെക്ക് ലിസ്റ്റ് ആയിരിക്കും ദാ ഇവിടെ കാണിക്കുന്നത്. ഫോർ എക്സാമ്പിൾ, അവസാനമായിട്ട് ഞാൻ കണ്ടത് ബ്രൗൺ ബൂബുക്കിനെയാണ്. അത് 27 ഡിസംബർ 2023 ഇന്ന് തന്നെയാണ്, അല്പം മുമ്പാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഏത് പക്ഷിയാണ് ആദ്യം കണ്ടത്, അല്ലെങ്കിൽ ഏത് പക്ഷിയെ ഏത് സമയത്താണ് ആദ്യം കണ്ടത് എന്നൊക്കെ കണ്ടുപിടിക്കാൻ വേണ്ടി ഉപയോഗിക്കാം. ഈ പക്ഷികളുടെ ലിസ്റ്റിലേക്ക് നോക്കുകയാണെങ്കിൽ ആ പക്ഷിയുടെ പേര്, അതിന്റെ സയന്റിഫിക് നെയിം ഉണ്ടായിരിക്കും. പിന്നെ അതിനെ ദാ ഇവിടെ കൊടുത്തിരിക്കുന്ന സോർട്ടിംഗ് ഓർഡർ വെച്ച് ഫസ്റ്റ് സീനാണ്. അപ്പോൾ ആദ്യമായിട്ട് കണ്ട ഡേറ്റ് എന്നാണ് എന്നുള്ളത് കാണും. പിന്നെ അത് കണ്ട ലൊക്കേഷൻ ഏതാണ്, അതിന്റെ ജില്ല ഏതാണ്, സംസ്ഥാനം ഏതാണ്, അങ്ങനെയുള്ള കാര്യങ്ങൾ കാണും. പിന്നെ അവിടെ വ്യൂ ഓൾ എന്ന് പറയുന്ന ഒരു ബട്ടൺ കൂടിയുണ്ട്. അതെന്താണെന്ന് ഞാനിപ്പോൾ തന്നെ പറയാം. അങ്ങനെ നമുക്ക് ഏത് പക്ഷികളെ വേണേലും കണ്ടുപിടിക്കാം. ഒരു ഉദാഹരണത്തിന് ഞാൻ ജംഗിൾ ഔലറ്റിനെ എന്നാണ് ആദ്യമായിട്ട് ഈ ബേഡിൽ റിപ്പോർട്ട് ചെയ്തതെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് എളുപ്പത്തിന് എനിക്ക് ഈ ഓൾ സ്പീഷീസിൽ കയറിയിട്ട് ജംഗിൾ ഔലറ്റിനെ സെർച്ച് ചെയ്യാം. JUNGLE OW. അപ്പോൾ ജംഗിൾ ഔലറ്റ് വന്നിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ജംഗിൾ ഔലറ്റിന്റെ എല്ലാ ലിസ്റ്റുകളും കാണിക്കുന്നതാണ്. നിങ്ങൾ നോക്കിയാൽ കാണാം, ഞാൻ ആദ്യമായിട്ട് ഇതിനെ ebird report ചെയ്തത് 6 മാർച്ച് 2018-നാണ്. അവസാനമായിട്ട് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് 23 ഡിസംബർ 2023-നാണ്. ഹയസ്റ്റ് കൗണ്ട് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്, അതായത് ഏറ്റവും കൂടുതൽ എണ്ണത്തെ ഒരൊറ്റ ചെക്ക് ലിസ്റ്റിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് എന്നാണ്. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കാണിച്ചിട്ടുണ്ട്. ഞാനെല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. അതുപോലെ തന്നെ താഴേക്ക് കാണിച്ചിരിക്കുന്നത് ഓരോ ചെക്ക് ലിസ്റ്റുകളുമാണ്. ഞാൻ നേരത്തെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ആ ചെക്ക് ലിസ്റ്റ് മാത്രമായിട്ട് ഓപ്പൺ ചെയ്യാൻ ആ ഡേറ്റിൽ ക്ലിക്ക് ചെയ്യുക. ആ ഡേറ്റിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ കറസ്പോണ്ടിങ് ആയിട്ടുള്ള ആ ഒരു പർട്ടിക്കുലർ ലിസ്റ്റ് ആയിരിക്കും ഓപ്പൺ ആയിട്ട് വരുന്നത്. ഇവിടെ നോക്കുകയാണെങ്കിൽ ജംഗിൾ ഔലറ്റ് കാണാം. ഇങ്ങനെയൊക്കെ ചെയ്യാമെന്ന് മനസ്സിലാക്കിയിരിക്കുക. ഇനി നമുക്ക് എല്ലാ പക്ഷികളെയും കാണണമെങ്കിൽ ഈ റീസെറ്റ് ടു ഓൾ സ്പീഷീസ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാ സ്പീഷീസിന്റെയും ലിസ്റ്റിലേക്ക് വരും. ഈ വ്യൂ ഓൾ എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ജംഗിൾ ഔലറ്റിന്റെ കേസിൽ കണ്ടതുപോലെ തന്നെ ഒരു പേജിലേക്ക് ഓപ്പൺ ആയി വരുന്നതാണ്. ഉദാഹരണത്തിന് ഞാൻ ആഷി ഡ്രോങ്കോ എന്ന് പറയുന്ന പക്ഷിയുടെ ലിസ്റ്റുകൾ കാണാൻ പോവുകയാണ്. അതിനു വേണ്ടിയിട്ട് അതിന്റെ നേരെയുള്ള വ്യൂ ഓളിൽ ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ആഷി ഡ്രോങ്കോയെ ഞാൻ എപ്പോഴൊക്കെ ഒബ്സർവ് ചെയ്തിട്ടുണ്ടോ ആ എല്ലാ ചെക്ക് ലിസ്റ്റുകളുടെയും ഒരു ലിസ്റ്റ് ആയിരിക്കും വരുന്നത്. First seen, last seen, highest count, അതുപോലെ നമ്മൾ നേരത്തെ കണ്ടതുപോലെയുള്ള എല്ലാ കാര്യങ്ങളും. അവിടെ നിന്ന് നിങ്ങൾക്ക് ആ ഡേറ്റിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള ആ ഒരു ചെക്ക് ലിസ്റ്റ് ഓപ്പൺ ചെയ്തെടുക്കാൻ സാധിക്കും. ഇനി വീണ്ടും ഹോം പേജിലേക്ക് വരികയാണെങ്കിൽ കംപ്ലീറ്റ് ചെക്ക് ലിസ്റ്റ് എന്ന് പറയുന്ന ഒരു സെക്ഷൻ കാണാം. അത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടതാണ്. നമ്മുടെ എല്ലാ ചെക്ക് ലിസ്റ്റുകളും കാണാൻ വേണ്ടിയിട്ടുള്ളതാണ്. അടുത്തത് സ്പീഷീസ് വിത്ത് ഫോട്ടോസ് എന്ന് പറഞ്ഞൊരു കൗണ്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ കണ്ടിട്ടുള്ള എൻ്റെ ലൈഫ് ലിസ്റ്റിലുള്ള ബേഡ്സിൽ എത്ര എണ്ണത്തിന് ഞാൻ ഫോട്ടോ ഇവിടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. 240 സ്പീഷീസുകൾക്ക് ഞാൻ ഈ ബേഡിൽ ഫോട്ടോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് അവിടെ കാണിച്ചിരിക്കുന്നത്. ഞാനിപ്പോൾ തന്നെ അത് ഓപ്പൺ ചെയ്ത് കാണിക്കാം. പക്ഷേ അതിനു മുമ്പ് തൊട്ടിപ്പുറത്ത് കാണുന്നത് സ്പീഷീസ് വിത്ത് ഓഡിയോയാണ്. നിങ്ങൾക്ക് മനസ്സിലായി കാണും ഞാൻ എത്ര പക്ഷികൾക്ക് ഓഡിയോ ആഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് അവിടെ കാണിച്ചിരിക്കുന്നത്. 126 സ്പീഷീസിന്റെ കോളുകൾ ഞാൻ റെക്കോർഡ് ചെയ്ത് ആഡ് ചെയ്തിട്ടുണ്ട് എന്നാണ് ആ കാണിച്ചിരിക്കുന്നത്. നമ്മൾ ഇനി അത് എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നതിന് മുമ്പേ ഈ തൊട്ട് താഴെ ഒരു സംഭവം കൂടി കാണാം. Days of check list streak എന്ന് പറയുന്നത് കണ്ടിന്യൂസ്ലി എത്ര ദിവസമായിട്ട് ഈ ബേഡിൽ ചെക്ക് ലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ള ഒരു ചെക്ക് ലിസ്റ്റ് സ്ട്രീക്കാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഇത് നല്ല രസമുള്ള ഒരു പരിപാടിയാണ്. അതുകൊണ്ട് ഞാൻ ഇത്ര ദിവസങ്ങളായിട്ട് 1343 ദിവസങ്ങളായിട്ട് ഇത് കണ്ടിന്യൂ ചെയ്തു പോകുന്നു, ഒരു ദിവസം പോലും മുടങ്ങാതെ. വളരെ എളുപ്പമാണ്. ഒരു 5 മിനിറ്റ്, 10 മിനിറ്റ്, 15 മിനിറ്റ് മാത്രം ഒന്ന് ഒബ്സർവ് ചെയ്താൽ മതി. അതിനുള്ള സമയം എപ്പോഴും എല്ലാ ദിവസവും എന്തെങ്കിലും ഒരു സമയം കിട്ടുമല്ലോ. അതല്ലെങ്കിൽ പെട്ടെന്ന് കാണുന്ന ഒരു പക്ഷിയുടെ ഇൻസിഡന്റൽ ചെക്ക് ലിസ്റ്റ് ഇട്ടാൽ പോലും സ്ട്രീക്ക് മുറിയാതെ കാത്തു സൂക്ഷിക്കാൻ പറ്റും. ഈ സ്ട്രീക്ക് എന്ന് പറയുന്നത് ശരിക്കും birding കണ്ടിന്യൂ ചെയ്യാനുള്ള ഒരു ഫ്യൂവലാണ് എന്ന് കൂടി പറയാം. അപ്പോൾ ഈ ഒരു സ്ട്രീക്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാലും നമ്മൾ ആ ചെക്ക് ലിസ്റ്റുകളുടെ പേജിലേക്ക് തന്നെയാണ് പോകുന്നത്. അതായത് ഈ കംപ്ലീറ്റ് ചെക്ക് ലിസ്റ്റ് എന്ന് പറയുന്ന ആ ഒരു ഇതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ പോകുന്ന അതേ പേജിലേക്ക് തന്നെയാണ് പോകുന്നത്. ഇനി നമുക്കൊട്ടും വൈകണ്ട, നമ്മൾക്ക് ഈ മീഡിയ പേജസിലേക്ക് പോകാം. നമ്മൾ ഈ കാണുന്ന ഫോട്ടോയുടെയോ ഓഡിയോയുടെയോ ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരേ പേജിലേക്ക് തന്നെയാണ് പോകുന്നത്. പക്ഷെ രണ്ട് രീതിയിലാണ് ചെല്ലുന്നത്. സ്പീഷീസ് വിത്ത് ഫോട്ടോയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന മീഡിയ പേജിന്റെ അകത്ത് നിങ്ങളെ ഫോട്ടോസ് ആയിരിക്കും കാണിക്കുന്നത്. സ്പീഷീസ് വിത്ത് ഓഡിയോയിൽ ക്ലിക്ക് ചെയ്താൽ വരുന്ന മീഡിയ പേജിൽ ഓഡിയോസ് ആയിരിക്കും കാണിക്കുന്നത്. പക്ഷേ അത് ഒരേ പേജുകളാണ്. അതുകൊണ്ട് ഞാൻ ഒരെണ്ണത്തിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം രണ്ടും എന്താണെന്നുള്ളത് കാണിച്ചു തരാം. അപ്പൊ ഞാൻ സ്പീഷീസ് വിത്ത് ഫോട്ടോസിൽ ക്ലിക്ക് ചെയ്യുകയാണ്.
അപ്പോൾ ദാ ഇങ്ങനെ ഒരു മീഡിയ പേജാണ് വന്നിരിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ആഡ് ചെയ്ത മലബാർ ട്രോഗണിന്റെ പടമാണ് ആദ്യം കിടക്കുന്നത്. അതായത് ഏറ്റവും ലാസ്റ്റ് ആഡ് ചെയ്തതിനെയാണ് ഡിഫോൾട്ടായിട്ട് ഏറ്റവും ടോപ്പിൽ കാണിക്കുന്നത്. ഇവിടെ നോക്കുകയാണെങ്കിൽ എത്ര ഫോട്ടോസ് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ടോ എന്ന് കാണാം, എത്ര ഓഡിയോസ് ആഡ് ചെയ്തിട്ടുണ്ടോ എന്ന് കാണാം. വീഡിയോസ് ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതും ഇവിടെ കാണുമായിരുന്നു. പിന്നെ ഇവിടെയുള്ളത് ലൊക്കേഷനാണ്. ലൊക്കേഷനെ കുറിച്ച് ഞാൻ വീണ്ടും പറയുന്നില്ല. ഒരു പർട്ടിക്കുലർ ലൊക്കേഷനെ അല്ലെങ്കിൽ ഒരു ഹോട്ട്സ്പോട്ടിൽ ഒക്കെ നിങ്ങൾ ആഡ് ചെയ്തിട്ടുള്ള മീഡിയാസ് മാത്രമായിട്ട് കാണണമെങ്കിൽ, മീഡിയാസ് എന്നാണ് ഞാൻ പറയുന്നത്, ഇപ്പോൾ ഫോട്ടോസാണ് സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്നതെങ്കിലും, അപ്പോൾ അങ്ങനെയുള്ള മീഡിയാസ് മാത്രം കാണണമെങ്കിൽ, ഒരു പർട്ടിക്കുലർ ലൊക്കേഷനിലെ മീഡിയാസ് മാത്രം കാണണമെങ്കിൽ അതിവിടെ സെറ്റ് ചെയ്ത് വിടാം. അല്ലെങ്കിൽ ഒരു പർട്ടിക്കുലർ ഡേറ്റിലെ അല്ലെങ്കിൽ ഒരു റേഞ്ച് ഓഫ് ഡേറ്റിനകത്തുള്ള ബേഡ്സിന്റെ ഫോട്ടോസോ അല്ലെങ്കിൽ ഓഡിയോസോ മാത്രം കാണണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇവിടെ കോൺട്രിബ്യൂട്ടർ എന്ന് കൊടുത്തിരിക്കുന്നിടത്ത് എൻ്റെ പേരുണ്ട്. അതിന് പകരം വേറെ ഏതെങ്കിലും ഒരു ഇ ബേഡറുടെ പേര് കൊടുക്കുകയാണെങ്കിൽ അവരുടെ മീഡിയാസ് ആയിരിക്കും ഇവിടെ കാണുന്നത്. ഇവിടെ കുറച്ച് ഫിൽറ്റേഴ്സ് കൊടുത്തിട്ടുണ്ട്. ആദ്യത്തെ ഫിൽറ്റർ എന്ന് പറയുന്നത് എൻ്റെ പേരാണ്. പിന്നെ കൊടുത്തിരിക്കുന്ന ഫോട്ടോസാണ്. അത് ക്ലിയർ ചെയ്താൽ എന്താണ് ഉണ്ടാവുക എന്നുള്ളത് ഞാനിപ്പോൾ തന്നെ പറയാം. അതിനു മുമ്പ് ഈ ഓഡിയോയിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ എന്താണ് വരുന്നതെന്ന് നോക്കൂ. ഞാൻ ആഡ് ചെയ്തിട്ടുള്ള എല്ലാ ഓഡിയോ റെക്കോർഡിങ്സും ആണ് ദാ ഇവിടെ വന്ന് കിടക്കുന്നത്. അതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം എനിക്ക് വേണമെങ്കിൽ ഇതുപോലെ പ്ലേ ബാക്ക് ചെയ്ത് കേൾക്കാവുന്നതുമാണ്. ഞാനിപ്പോൾ ഈ ഫോട്ടോയുടെ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫോട്ടോ മാത്രമായിട്ട് വരും. ഓഡിയോയുടെ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ ഓഡിയോ മാത്രമായിട്ട് വരും. രണ്ടും കൂടി വരാൻ വേണ്ടിയിട്ട് ദാ ഈ കാണുന്ന ഒരു ടാഗ് ഉണ്ടല്ലോ, ഒന്നെങ്കിൽ ഫോട്ടോ എന്നായിരിക്കും അല്ലെങ്കിൽ ഓഡിയോ എന്നായിരിക്കും. അതൊന്ന് ക്ലോസ് ചെയ്ത് വിട്ടാൽ മതി. അപ്പോൾ ഫോട്ടോസും ഓഡിയോസും ഒരുമിച്ച് കാണിക്കും. ഇനി ഫോട്ടോസാണ് കാണേണ്ടതെങ്കിൽ നമുക്കിതാ ഇതുപോലെ ക്ലിക്ക് ചെയ്ത് കാണാം. അതുപോലെ ഈ റൈറ്റ് ലെഫ്റ്റ് നാവിഗേഷൻ ഉപയോഗിച്ച് നെക്സ്റ്റ് അടിച്ച് നെക്സ്റ്റ് അടിച്ച് കാണുകയും ചെയ്യാം. ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. അതുപോലെ ദാ ഇവിടെ കുറച്ച് വ്യൂസ് ഉണ്ട്. ഇപ്പോൾ കാണുന്നത് ഗ്യാലറി എന്ന് പറയുന്ന ഒരു ടൈപ്പ് ഓഫ് വ്യൂ ആണ്. ഇനി ഗ്രിഡ് വ്യൂ ആണ് കാണേണ്ടതെങ്കിൽ ദാ ഇതുപോലെ അതിൻ്റെ കുറച്ച് ഡീറ്റെയിൽസ് ഉൾപ്പെടെയുള്ള ഗ്രിഡ് വ്യൂ കാണാൻ സാധിക്കും. ലിസ്റ്റ് വ്യൂ ആണ് കാണേണ്ടതെങ്കിൽ ദാ ഇതുപോലെ ലിസ്റ്റായിട്ടും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ പറയാൻ വിട്ടുപോയൊരു കാര്യം, മോർ ഫിൽറ്റേഴ്സ് ആണ്. ഇതിൻ്റെ അകത്ത് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതിലേക്ക് ഞാനിപ്പോൾ തന്നെ വരാം. അതിനു മുമ്പ് നമ്മൾ ഇതേ പേജ് തന്നെയാണ് ഗ്ലോബലി സെർച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് എൻ്റെ ഒബ്സർവേഷൻസ് മാത്രമല്ലാതെ മൊത്തത്തിൽ സെർച്ച് ചെയ്യാനും ഉപയോഗിക്കുന്നത്. ഒന്നെങ്കിൽ കോൺട്രിബ്യൂട്ടർ എന്നുള്ളത് സെലക്ട് ചെയ്തതിന് ശേഷം ഇവിടെ ക്ലോസ് എന്നത് കൊടുക്കാം. അങ്ങനെ കൊടുത്തു കഴിയുമ്പോൾ ഗ്ലോബൽ ഒബ്സർവേഷൻസ് ആണ് വരുന്നത്. ഞാനിപ്പോൾ തൽക്കാലം ഗാലറി വ്യൂവിലേക്ക് ഇടുകയാണ്. അപ്പം കണ്ടില്ലേ, ഗ്ലോബലി ഈ ലോകത്ത് എല്ലാമുള്ള ഈ ബേഡേഴ്സ് ആഡ് ചെയ്യുന്ന മീഡിയാസ് ആണ് ഈ വന്നുകൊണ്ടിരിക്കുന്നത്. എത്ര എണ്ണം ഉണ്ടെന്നുള്ളത് ഞാനിപ്പോൾ വായിച്ച് കേൾപ്പിക്കുന്നില്ല. ഇത്രയും എണ്ണമുണ്ട്. ഒരു കോൺട്രിബ്യൂട്ടർ ഉണ്ടായിരുന്നുവെങ്കിൽ, ഫോർ എക്സാമ്പിൾ ഞാനിപ്പോൾ എൻ്റെ പേര് തന്നെ കൊടുത്ത് സെറ്റ് ചെയ്യുകയാണ്. എൻ്റെ പേര് സെർച്ച് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിലും ആരുടെ പേര് വേണമെങ്കിലും സെർച്ച് ചെയ്ത് ഇതുപോലെ അവരുടെ മീഡിയാസ് കാണാൻ സാധിക്കും. അപ്പോൾ ദാ ഇവിടെ കണ്ടില്ലേ, ഒരു ഫിൽറ്റർ വന്നിരിക്കുന്നു എൻ്റെ പേരിലുള്ളത്. ഞാനിപ്പോൾ ഇത് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാലും ഗ്ലോബൽ മീഡിയാസ് ആയിരിക്കും കാണിക്കുന്നത്. ഈ ഗ്ലോബൽ മീഡിയാസിൽ തന്നെ എനിക്കൊരു പക്ഷിയെ കാണണം, അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങളുടെ ഒരു ലിസ്റ്റിൽ തന്നെയാണെങ്കിൽ ഒരു പർട്ടിക്കുലർ പക്ഷിയുടെ മീഡിയാസ് കാണണമെങ്കിൽ അതിനെ മാത്രം കാണാൻ വേണ്ടിയിട്ട് ദാ ഈ സ്പീഷീസ് എന്ന് പറയുന്നിടത്ത് നമ്മളൊരു പക്ഷിയുടെ പേര് സെർച്ച് ചെയ്യുക. ഇന്ത്യൻ പീഫോളിനെ നമുക്കൊന്ന് നോക്കാം. INPE, ദാ ഇന്ത്യൻ പീഫോൾ എന്ന് വന്നിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇന്ത്യൻ പീഫോളിൻ്റെ മാത്രം ഒബ്സർവേഷൻസ് ദാ പല ബേഡേഴ്സായിട്ട് ചെയ്തത് വരും. ഇങ്ങനെ സ്ക്രോൾ ചെയ്യുമ്പോൾ താഴെ വരുമ്പോൾ മോർ റിസൾട്ട്സ് കൊടുത്തു കഴിഞ്ഞാൽ കൂടുതൽ റിസൾട്ട്സ് വന്നുകൊണ്ടേയിരിക്കും. ഇതിപ്പോൾ ഫോട്ടോസ് മാത്രമാണ് വരുന്നത്. ഏതെങ്കിലും ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്ക് കാണാനും സാധിക്കും. ഇനി ഇതിൻ്റെ അകത്തുനിന്ന് എൻ്റെ മാത്രം ഒബ്സർവേഷൻസ് കാണണമെങ്കിൽ എൻ്റെ പേര് കൊടുത്താലും മതി. ഞാനിപ്പോൾ അധികം മീഡിയാസ് ഒന്നും ആഡ് ചെയ്തിട്ടില്ല, പക്ഷെ നല്ല ഫോട്ടോസ് വേറെ എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു കോളും റെക്കോർഡ് ചെയ്തിട്ടുണ്ടെന്നുള്ളത് നമുക്ക് കാണാൻ പറ്റുന്നതാണ്. ഇപ്പം ഞാൻ എൻ്റെ ഒരു ഒബ്സർവേഷൻ എന്നുള്ളത് ക്ലിയർ ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഇന്ത്യൻ പീഫോൾ എന്നുള്ളതും ക്ലിയർ ചെയ്യുകയാണ്. അപ്പോൾ ഈ ലോകത്തുള്ള എല്ലാവരും ഒബ്സർവ് ചെയ്ത എല്ലാ പക്ഷികളുടെയും ഫോട്ടോസ് ഇവിടെ കാണിക്കുന്നതാണ്. ഇനി ഈ സ്പീഷീസ് എന്നുള്ള ഡ്രോപ്പ് ഡൗൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ റീജിയൻസ് സെലക്ട് ചെയ്യാനും ഹോട്ട്സ്പോട്ട് സെലക്ട് ചെയ്യാനും കോൺട്രിബ്യൂട്ടറെ സെലക്ട് ചെയ്യാനുമുള്ള ഓപ്ഷൻസ് വരും. ഞാൻ അതിലേക്കൊന്നും കൂടുതൽ പോകുന്നില്ല. പക്ഷെ നിങ്ങൾക്ക് എന്താണെന്നുള്ളത് ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും ഇത്രയും tutorial സീരീസ് കണ്ടിട്ടുണ്ടെങ്കിൽ. ഹോട്ട്സ്പോട്ട് മാത്രം ഞാൻ കാണിക്കാം. ഹോട്ട്സ്പോട്ട് എന്ന് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഹോട്ട്സ്പോട്ട് നെയിം കൊടുക്കാനുള്ള ഓപ്ഷൻ വരും. ഞാനിപ്പോൾ ഇവിടെ അമരങ്കാവ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ അമരങ്കാവിൽ എല്ലാ ബേഡേഴ്സും ആഡ് ചെയ്തിട്ടുള്ള മീഡിയാസ് എല്ലാം ഇവിടെ കാണിക്കുന്നതാണ്. അങ്ങനെ തന്നെയാണ് ഈ കാണുന്ന എല്ലാ ടൈംസ് ഉപയോഗിച്ചും സെർച്ച് ചെയ്യാൻ പറ്റുന്നത്. ഇപ്പോൾ തൽക്കാലം ഞാൻ സ്പീഷീസിലേക്ക് തന്നെ കൊടുത്തു വെക്കുകയാണ്. അതുപോലെ തന്നെ അമരങ്കാവ് എന്ന് പറയുന്ന ഒരു ഫിൽട്ടർ ഞാൻ ക്ലിയർ ചെയ്യുകയാണ്. മോർ ഫിൽറ്റേഴ്സിലേക്ക് നോക്കുകയാണെങ്കിൽ കുറേ സംഭവങ്ങൾ കാണാം. ഇത് ഒരുപാടുണ്ട്, പക്ഷേ നിങ്ങൾക്ക് ശരിക്കും സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കാൻ വളരെ ഉപകാരപ്പെടുന്ന ഒരു സംഭവമാണ്. സപ്പോസ് ഞാനൊരു പക്ഷിയുടെ ഫോട്ടോ എടുത്തു, ഒരു ത്രഷാണ്, ഓറഞ്ച് ഹെഡഡ് ത്രഷിന്റെ കുഞ്ഞാണോ എന്ന് എനിക്ക് സംശയമുണ്ട് എങ്കിൽ ഞാൻ ദാ ഇവിടെ വന്നിട്ട് ഇമ്മച്യൂറും ജുവനൈലും സെലക്ട് ചെയ്യുകയാണ്. അതിനുശേഷം ഇവിടെ ഡൺ അടിച്ചു. പിന്നെ സ്പീഷീസിൽ വന്നിട്ട് OHTH എന്ന് സെർച്ച് ചെയ്യുമ്പോൾ ഓറഞ്ച് ഹെഡഡ് ത്രഷ് എന്ന് വന്നു. എനിക്ക് white throated orange headed thrush ആണ് വേണ്ടത്. അപ്പോൾ അത്രയും ചെയ്തതിന് ശേഷം നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാം ഇമ്മച്യൂറും ജുവനൈലുമായിട്ട് ടാഗ് ചെയ്യപ്പെട്ടിട്ടുള്ള ഓറഞ്ച് ഹെഡഡ് ത്രഷുകളുടെ ഫോട്ടോയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇതെന്റെ ഫോട്ടോ തന്നെയാണല്ലോ. അപ്പോൾ അതാ ഇത് കണ്ടില്ലേ. ഇങ്ങനെ നിങ്ങൾക്ക് ഒരു പക്ഷിയെ ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഫീച്ചർ നല്ലപോലെ ഉപയോഗപ്പെടുത്താം. അതുപോലെ തന്നെ ഒരു പക്ഷിയുടെ കോള് കേട്ട് നോക്കണമെങ്കിലും ദാ ഇവിടെ വന്നിട്ട് ഇതുപോലെ കോള് എന്ന് സെർച്ച് ചെയ്തതിന് ശേഷം തൽക്കാലം വേണ്ട ഫിൽറ്റേഴ്സ് ഒന്നും ആവശ്യമില്ല, ഈ ഓഡിയോ റെക്കോർഡിങ്ങുകൾ മാത്രം കേൾക്കുന്ന ഓപ്ഷനിലേക്ക് ചേഞ്ച് ചെയ്തതിന് ശേഷം ഈ കോളുകൾ കേട്ട് നിങ്ങൾക്ക് ആ പക്ഷി അതാണോ എന്ന് ഐഡന്റിഫൈ ചെയ്യാനും പറ്റും. അങ്ങനെ നിങ്ങൾക്ക് പറ്റുന്ന രീതിയിലൊക്കെ ഇത് ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഇതാ ഇവിടെ കാണുന്ന my media എന്ന് പറയുന്ന ഒരു ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ എൻ്റെ മീഡിയ കാണിക്കുന്നതാണ്. ഞാൻ പ്രത്യേകിച്ച് കോൺട്രിബ്യൂട്ടർ നെയിം അമ്പാടി എന്ന് കൊടുക്കേണ്ട കാര്യമില്ല. ഈ സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ റീസെന്റ്ലി അപ്ലോഡഡ് എന്ന് കാണാം. ശരിക്കും സോർട്ടിങ് ഏത് രീതിയിൽ സോർട്ട് ചെയ്യണമെന്നുള്ളതാണ്. ഒന്ന് വായിച്ചു നോക്കുക, നിങ്ങൾക്ക് ആവശ്യമുള്ള രീതിയിൽ സോർട്ട് ചെയ്യുക. ഇനിയുള്ള ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ് എക്സ്പ്ലോർ എന്ന് പറയുന്ന ടാബ്. നമ്മൾ നേരത്തെ മൊബൈലിൽ എക്സ്പ്ലോർ ചെയ്യുന്നത് കണ്ടു. അതുപോലെ തന്നെ ഈ എക്സ്പ്ലോറിൽ ക്ലിക്ക് ചെയ്യുമ്പോഴും നമ്മൾക്ക് ദാ ഇവിടെ സ്പീഷീസിനെയും റീജിയൻസിനെയും വേണമെങ്കിൽ ഹോട്ട്സ്പോട്ടുകളെയും എല്ലാം എക്സ്പ്ലോർ ചെയ്യാനുള്ള ഒരു പേജ് നമുക്ക് കിട്ടും. Explore species എന്ന് പറയുന്നിടത്ത് ഞാനിപ്പോൾ മലബാർ ട്രോഗന്റെ ഷോർട്ട് ഫോം ടൈപ്പ് ചെയ്യുകയാണെങ്കിൽ മലബാർ ട്രോഗൺ എന്ന് വരും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ മലബാർ ട്രോഗന്റെ ഒരു പേജ് ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ നിങ്ങൾക്ക് ആ പക്ഷിയെ അതിന്റെ ഡീറ്റെയിൽസും അതുപോലെ നിങ്ങളുടെ സ്റ്റാറ്റിസ്റ്റിക്സ്, നിങ്ങളത് കണ്ടിട്ടുണ്ടോ, ഫോട്ടോ എടുത്തിട്ടുണ്ടോ, ഓഡിയോ എടുത്തിട്ടുണ്ടോ, ഈ വർഷം കണ്ടിട്ടുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങൾ, അതുപോലെ മെയിൽ bird ഏതാണ്, ഫീമെയിൽ bird ഏതാണ്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ സൈഡിൽ കാണിക്കുന്നുണ്ടാകും. താഴേക്ക് വരുമ്പോൾ സ്റ്റാറ്റിസ്റ്റിക്സിൽ നിങ്ങൾ എത്ര തവണ ഇതിനെ ഈ bird ചെക്ക് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് കാണിക്കും. ഈ ബേഡിൽ ടോട്ടലി ഈ പക്ഷിക്ക് എത്ര ചെക്ക് ലിസ്റ്റുകളുണ്ട് എന്ന് കാണിക്കും.
പിന്നെ ഇപ്പുറത്തേക്ക് കാണുന്നത് ഫോട്ടോ റെക്കോർഡിങ്സ് എത്രയുണ്ട്, ഓഡിയോ റെക്കോർഡിങ്സ് എത്രയുണ്ട്, അതിൽ നിങ്ങളുടേത് എത്രയുണ്ട്, അങ്ങനെയൊക്കെയുള്ളതാണ് കാണിച്ചിരിക്കുന്നത്. ഈ റേഞ്ച് മാപ്പിന്റെ അകത്ത് മലബാർ ട്രോഗൺ ഏതൊക്കെ ഭാഗത്ത് കാണുന്നുണ്ട് എന്നുള്ള ഒരു മാപ്പാണ് കാണിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് നോക്കിയാൽ കാണാം. മെയിൻലി വെസ്റ്റേൺ ഗാട്സിലും പിന്നെ ശ്രീലങ്കയുടെ കുറച്ച് ഭാഗങ്ങളിലും പിന്നെ അപ്പുറത്തേക്ക് കുറച്ച് ഭാഗങ്ങളിലും അങ്ങനെ അങ്ങനെ ഏരിയാസിലുണ്ട് എന്ന് നിങ്ങൾക്കൊരു പക്ഷിയെക്കുറിച്ച് പഠിക്കാനും ഇത് ഉപയോഗിക്കാം. വീക്ക്ലി ബാർ ചാർട്ടിന്റെ അകത്ത് നിങ്ങളൊരു റീജിയൻ സെലക്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ആ ഒരു പർട്ടിക്കുലർ റീജിയനിൽ ആ പക്ഷിയെ എപ്പോഴൊക്കെ ഒബ്സർവ് ചെയ്തിട്ടുണ്ട് എന്നുള്ളൊരു ബാർ ചാർട്ട് കിട്ടും. ഞാനിപ്പോൾ kerala എന്ന് കൊടുക്കുകയാണ് എങ്കിൽ kerala ത്തിൽ മലബാർ ട്രോഗണെ എപ്പോഴൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ള ഒരു ബാർ ചാർട്ട് കിട്ടും. മാപ്പിന്റെ അകത്ത് നോക്കിയാൽ കാണാം kerala ത്തിലെ ആ ഒരു അതിന്റെ ഡെൻസിറ്റി കാണിച്ചിട്ടുണ്ട്. അതുപോലെ ബാർ ചാർട്ടിന്റെ അകത്ത് ജനുവരി ടു ഡിസംബർ വരെ ആ പക്ഷിക്കുള്ള ഒരു ബാർ ചാർട്ടാണ് കാണിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരു പക്ഷി kerala ത്തിലേക്ക് വന്നതാണോ എന്നറിയണമെങ്കിൽ ഇതുപോലെ വീക്ക്ലി ബാർ ചാർട്ട് എടുത്ത് നോക്കുമ്പോൾ മിക്കവാറും ഒരു മെയ്, ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് ആ ഒരു പോർഷൻ ബ്ലാങ്ക് ആയിട്ട് കിടക്കുന്നത് കാണാൻ സാധിക്കും. നിങ്ങൾക്ക് വേണമെങ്കിൽ പല രീതിയിലും ഇങ്ങനെയുള്ള ebird ഡേറ്റാസ് ഉപയോഗിച്ച് സ്വയം റിസർച്ച് നടത്താൻ പറ്റും. പക്ഷേ മറ്റുള്ളവരുടെ മീഡിയാസ് ഉപയോഗിക്കുമ്പോൾ മാത്രം അത് പെർമിഷൻ ചോദിച്ചതിന് ശേഷം മാത്രം ഉപയോഗിക്കുക. പിന്നെ താഴേക്ക് വരുമ്പോൾ ടോപ്പ് ഫോട്ടോസ് കാണാൻ സാധിക്കും. ഈ വ്യൂ ഓൾ എന്ന് പറയുന്നതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ നേരത്തെ കണ്ട അതേ മീഡിയ പേജിലേക്കാണ് പോകുന്നത്. അവിടെ മലബാർ ട്രോഗന്റെ ഫോട്ടോസ് ഓപ്പൺ ആയിട്ട് വരും. തൊട്ട് താഴെയുള്ള ടോപ്പ് ഓഡിയോയ്ക്കകത്ത് വ്യൂ ഓൾ കൊടുത്തു കഴിഞ്ഞാലും സെയിം തന്നെയാണ് സംഭവിക്കുന്നത്. ടോപ്പ് വീഡിയോസിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ ഉള്ള വീഡിയോസ് ഏതൊക്കെയാണെന്നുള്ളത് കാണാൻ സാധിക്കും. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ ചെയ്യാൻ പറ്റുമെന്ന് മനസ്സിലാക്കുക. പിന്നെ ഡേറ്റ ഫോർ എന്നുള്ളിടത്ത് നമ്മളിവിടെ ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ റീജിയൻ, ഇപ്പോൾ kerala സെലക്ട് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ india സെലക്ട് ചെയ്യുക, അങ്ങനെ നമുക്ക് ആവശ്യമുള്ള രീതിയിലുള്ള റീജിയൻസ് സെലക്ട് ചെയ്ത് കൊടുക്കുക. ചേഞ്ച് സ്പീഷീസിൻ്റെ അകത്ത് നിന്ന് നമുക്ക് ഇവിടെ നിന്ന് തന്നെ മറ്റൊരു സ്പീഷീസിലേക്ക് ഇതിനെ ചേഞ്ച് ചെയ്യാൻ പറ്റും. അതല്ല എങ്കിൽ ഇതിൻ്റെ ഓർഡർ അനുസരിച്ച് ഇതിനു മുമ്പുള്ള സ്പീഷീസിലേക്കോ അല്ലെങ്കിൽ ഇത് കഴിഞ്ഞിട്ടുള്ള സ്പീഷീസിലേക്കോ ജമ്പ് ചെയ്യാൻ പറ്റും. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാൻ പറ്റുമെന്ന് മാത്രം മനസ്സിലാക്കിയിരിക്കുക. നിങ്ങളതൊക്കെ ഒന്ന് തന്നെത്താൻ എക്സ്പ്ലോർ ചെയ്ത് നോക്കുക. ഇനി വീണ്ടും നമ്മൾ എക്സ്പ്ലോർ പേജിലേക്ക് വന്നു കഴിഞ്ഞാൽ എക്സ്പ്ലോർ റീജിയൻ എന്ന് കാണാം. അവിടെ നമ്മൾക്ക് ഇപ്പോൾ സപ്പോസ് ഞാൻ kerala എന്ന് കൊടുത്തു കഴിഞ്ഞാൽ kerala എന്ന് പറയുന്ന ഒരു റീജിയൻ, അല്ലെങ്കിൽ വേണ്ട ഞാൻ ഇടുക്കി എന്ന് തന്നെയാണ് കൊടുക്കുന്നത്. ഇടുക്കി എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഇടുക്കി എന്ന് പറയുന്ന റീജിയൻ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. അപ്പോൾ അതാ ഇടുക്കി ജില്ലയിലെ ഇത്ര സ്പീഷീസിനെ ebird റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ഇത്രയും എണ്ണം കംപ്ലീറ്റ് ചെക്ക് ലിസ്റ്റുകൾ ഇടുക്കി ജില്ലയിൽ ഉണ്ടായിട്ടുണ്ട്, ഇത്രയും ബേഡേഴ്സ് 2282 ബേഡേഴ്സ് അവിടെ ഇടുക്കി ജില്ലയിൽ ചെക്ക് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്, 282 ഹോട്ട്സ്പോട്ടുകളാണ് ഇടുക്കിയിലുള്ളത് എന്നൊക്കെയുള്ള ഡീറ്റെയിൽസ് ഉണ്ട്. പിന്നെ ശരിക്കും ഇതിനെക്കുറിച്ച് പഠിക്കാൻ ആഗ്രഹമുള്ളവർ ഓരോരോ ടേംസും ഓരോ പോർഷനും എടുത്ത് കറക്റ്റായിട്ട് വായിച്ചു നോക്കുക. ഈ സൈറ്റിങ്സിന്റെ താഴെ last seen, first seen, high count നമ്മൾ നേരത്തെ കണ്ടത് തന്നെയാണ്. ഓരോ പക്ഷികൾ ഇടുക്കി ജില്ലയിൽ കണ്ടിട്ടുള്ള പക്ഷികളെയും ഇത് അവസാനമായിട്ട് കണ്ടത് ആരാണ്, എങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ആ ഡേറ്റിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ചെക്ക് ലിസ്റ്റ് ഓപ്പൺ ആയിട്ട് വരുന്നതാണ്. ഈ ടോപ്പ് മീഡിയ എന്ന് പറയുന്നത് ഇടുക്കി ജില്ലയിലെ ഈ ആഴ്ചത്തെ ടോപ്പ് മീഡിയാസ് ആണ്. മോർ ടോപ്പ് മീഡിയ എന്ന് പറയുന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇടുക്കി ജില്ലയിലെ മീഡിയാസ് കാണാൻ പറ്റും. പിന്നെ തൊട്ട് താഴേക്ക് വന്നു കഴിഞ്ഞാൽ റീസെന്റ് വിസിറ്റ്സ് എന്ന് പറയുന്നിടത്ത് ഇടുക്കി ജില്ലയിൽ, അതായത് നമ്മൾ ഈ കൊടുത്തിരിക്കുന്ന ഈ ഒരു റീജിയനിൽ അല്ലെങ്കിൽ ഈ ഒരു ലൊക്കേഷനിൽ ഏറ്റവും റീസെന്റ് വിസിറ്റ് ചെയ്ത കുറച്ച് ചെക്ക് ലിസ്റ്റുകളാണ് കാണിക്കുന്നത്. അപ്പോൾ ആ ഒരു ഡേറ്റിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാലും നിങ്ങൾക്ക് ആ ഒരു ചെക്ക് ലിസ്റ്റ് കാണാൻ സാധിക്കുന്നതാണ്. മോർ റീസെന്റ് വിസിറ്റ് എടുത്തു കഴിഞ്ഞാൽ കൂടുതൽ റീസെന്റ് ആയിട്ടുള്ള വിസിറ്റുകളും കാണാൻ സാധിക്കും. താഴേക്ക് വരുമ്പോൾ ടോപ്പ് ഇ ബേഡേഴ്സ് എന്ന് കാണാം. അതിൽ ഇടുക്കി ജില്ലയിൽ ടോപ്പായിട്ട് ഏറ്റവും കൂടുതൽ പക്ഷികളെ ഒബ്സർവ് ചെയ്ത് നിൽക്കുന്ന ആളുകളുടെ ലിസ്റ്റായിരിക്കും കാണിക്കുന്നത്.
ടോപ്പ് 100 ഇ ബേഡേഴ്സ്, ഈ ഒരു ലൊക്കേഷനിലുള്ള ടോപ്പായിട്ടുള്ള 100 ഇ ബേഡേഴ്സിനെ കാണണമെങ്കിൽ ദാ ഈ ഒരു ലിങ്ക് ക്ലിക്ക് ചെയ്താൽ മതി. ടോപ്പ് ഹോട്ട്സ്പോട്ട്സ് എടുത്തു കഴിഞ്ഞാൽ ഇടുക്കി ജില്ലയിലെ ടോപ്പായിട്ട് നിൽക്കുന്ന, അതായത് ബേഡ്സിന്റെ കൗണ്ടിൽ ടോപ്പായിട്ട് നിൽക്കുന്ന ഹോട്ട്സ്പോട്ടുകൾ കാണാൻ സാധിക്കും. ആ ഹോട്ട്സ്പോട്ടുകളുടെ ഏതെങ്കിലും പേരിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു ഹോട്ട്സ്പോട്ടിന്റെ പേജിലേക്ക് പോവാം. മോർ ഹോട്ട്സ്പോട്ട്സ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഇടുക്കി ജില്ലയിലെ എല്ലാ ഹോട്ട്സ്പോട്ടുകളും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഈ പേജിലെ കാര്യങ്ങൾ ഇതൊക്കെയാണ്. നമ്മളിനി എക്സ്പ്ലോർ ടാബിലേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞാൽ വേണമെങ്കിൽ നമുക്ക് എക്സ്പ്ലോർ ഹോട്ട്സ്പോട്ട് എന്ന് പറയുന്ന ഈ ഒരു സംഭവം ഉപയോഗിച്ചും സെലക്ട് ചെയ്യാം. ഞാനിവിടെ ഇപ്പോൾ തൽക്കാലം ഹോട്ട്സ്പോട്ടിന്റെ സെർച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് അമരങ്കാവ് തന്നെ സെലക്ട് ചെയ്യുകയാണ്. അമരങ്കാവ് എന്ന് സെലക്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും മാപ്പിനകത്ത് നമ്മൾ നേരത്തെ മൊബൈൽ ആപ്ലിക്കേഷനിൽ കണ്ടതുപോലെയുള്ള കാര്യങ്ങൾ തന്നെയാണ് വരുന്നത്. അതുകൊണ്ട് ഞാൻ അധികം എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. മാപ്പിനകത്ത് അമരങ്കാവ് എവിടെയാണെന്നുള്ളത് കാണാൻ സാധിക്കും. ഇവിടെ അമരങ്കാവിൽ എത്ര പക്ഷികളെ കണ്ടുപിടിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ള കൗണ്ട് കാണാം. എത്ര ചെക്ക് ലിസ്റ്റുകൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് കാണാം. വ്യൂ ഡീറ്റെയിൽസിലേക്ക് പോയി കഴിഞ്ഞാൽ അമരങ്കാവിന്റെ ഒരു മൊത്തത്തിലുള്ള ഓവർവ്യൂ കാണിക്കുന്നതാണ്. എത്ര പക്ഷികൾ, എത്ര ചെക്ക് ലിസ്റ്റുകൾ, ഏതൊക്കെ പക്ഷികളെയാണ് അവസാനമായിട്ട് കണ്ടത്, അങ്ങനെയുള്ള കാര്യങ്ങൾ. നമ്മൾ നേരത്തെ ഇടുക്കി ജില്ലയുടെ ഡാറ്റ കണ്ടില്ലേ, സെയിം സംഭവം തന്നെയാണ്. അതുകൊണ്ട് ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നില്ല. ടോപ്പ് മീഡിയസ് കാണിച്ചിട്ടുണ്ട്, റീസെന്റ് വിസിറ്റുകൾ കാണിച്ചിട്ടുണ്ട്, ഈ അമരങ്കാവ് എന്ന് പറയുന്ന ലൊക്കേഷനിലെ ടോപ്പ് ഇ ബേഡേഴ്സ് ആരാണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ കാണിച്ചിരിക്കുന്നു. ഇനി ചേഞ്ച് ലൊക്കേഷന്റെ അകത്ത് പോയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ നിന്ന് മാറ്റി കൊടുക്കാവുന്നതാണ്. അതുപോലെ ഇയർ റൗണ്ട് ഡേറ്റ വേണോ അതോ ഏതെങ്കിലും പർട്ടിക്കുലർ ഇയറിൽ മാത്രം വേണോ, അങ്ങനെയുള്ള കാര്യങ്ങളും ഇവിടെ സെറ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ അതിലേക്കൊന്നും കൂടുതൽ കടക്കുന്നില്ല. ഇങ്ങനെയൊക്കെയുള്ള സാധ്യതകളുണ്ട് എന്ന് മാത്രം മനസ്സിലാക്കി വെക്കുക. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളതൊന്ന് തന്നെത്താൻ എക്സ്പ്ലോർ ചെയ്ത് കണ്ടുപിടിച്ച് നോക്കുക. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സംഭവം തന്നെയാണിത്. ഇത്രയൊക്കെ കാര്യങ്ങളാണ് ഞാൻ ഇ ബേഡിന്റെ ഈ ഒരു ബിഗിനർ ട്യൂട്ടോറിയലിൽ പറയുന്നത്. 2 വർഷത്തിലേറെയായിട്ടുള്ള എൻ്റെ ആഗ്രഹമായിരുന്നു ഈ ഒരു ebird tutorial തയ്യാറാക്കുക എന്നുള്ളത്. അതെന്തായാലും ഇപ്പോൾ ഒരു കംപ്ലീഷനിലേക്ക് എത്തിയിരിക്കുകയാണ്. ഈ tutorial സീരീസ് ആർക്കെങ്കിലുമൊക്കെ ഉപകാരമായിട്ടുണ്ടെങ്കിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമന്റിൽ ചോദിക്കാൻ മടിക്കരുത്. എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും റിപ്ലൈ തരുന്നതാണ്. എൻ്റെ വ്ളോഗുകൾ ഇനിയും കണ്ടിന്യൂസ് ആയിട്ടുണ്ടായിരിക്കും. അപ്പോൾ ആ വ്ളോഗുകൾക്ക് വേണ്ടി കാത്തിരിക്കുക. Thank you.